بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഇഹ്യാ ഉലൂമുദ്ദീൻ അതിന്റെ തുടർച്ചയാണ് ഇൻഷാ അല്ലാഹ്. നമുക്ക് കഴിഞ്ഞ ഭാഗം ചർച്ച ചെയ്തതിന്റെ ബാക്കി തന്നെ തുറന്ന് ചർച്ച ചെയ്യാം. കിതാബിന്റെ ഉദ്ധരണി ഞാൻ സ്ക്രീനിലേക്ക് കൊണ്ടുവരാം. ഗായത്തു ഹാദിഹിൽ അഖ്ലാഖ്, ഈ സ്വഭാവങ്ങളൊക്കെ പറഞ്ഞ് ഇനി അതിന്റെ ഒരു ഗായത്ത് പറയുകയാണെങ്കിൽ അവസാനം അതിൻ്റെ ഒരു എൻഡിങ്, അതിന്റെ ലാസ്റ്റ് രൂപം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ യൻഖത്തിഅ അനിൻ നഫ്സി ഹുബ്ബുദ് ദുനിയാ വയർസുഖു ഫീഹാ ഹുബ്ബുല്ലാഹി തആല. ദുനിയാവിനോടുള്ള മഹബത്ത് അത് ഒഴിവായിട്ട് പകരം അള്ളാഹുവിനോടുള്ള മഹബത്ത് ആഴ്ന്നിറങ്ങണം, അത് മനസ്സിൽ വരണം. ഫലാ യകൂനു ശൈഉൻ അഹബ്ബ ഇലൈഹി മിൻ ലിഖാഇല്ലാഹി തആല അസ്സ വജൽ. അള്ളാഹുവിന്റെ ലിഖാഇനോളം വലിയ ഒന്നുമില്ല എന്ന് വരണം. ഫലാ യസ്തഅമിലു ജമീഅ മാലിഹി ഇല്ലാ അലൽ വജ്ഹില്ലദി യൂസിലുഹു ഇലൈഹി. അവന്റെ മുഴുവൻ സമ്പത്തും ആ വഴിയിൽ മാത്രമേ അവൻ ചെലവഴിക്കുകയുള്ളൂ. ഗളബുഹു വശഹ്വതുഹു മിനൽ മുസഖറാത്തി ലഹു. അവന്റെ ദേഷ്യവും അവന്റെ വൈകാരികതയെല്ലാം അവന് അടങ്ങും, അവൻ ഒതുങ്ങിയതാണ്, അവന് വഴങ്ങുന്നതാണ്. ഫലാ യസ്തഅമിലുഹുമാ ഇല്ലാ അലൽ വജ്ഹില്ലദി യൂസിലുഹു ഇലല്ലാഹി തആല. അപ്പൊ അതെല്ലാം അവൻ എവിടെ ഉപയോഗിക്കും? അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവൻ ഉപയോഗിക്കും. ഫലാ യസ്തഅമിലുഹുമാ അലൽ വജ്ഹില്ലദി യൂസിലുഹു ഇലല്ലാഹി തആല. അവൻ അതൊക്കെ അള്ളാഹുവിന്റെ വഴിയിൽ ഉപയോഗിക്കും. വദാലിക ബി അൻ യകൂന മൗസൂനൻ ബിമീസാനി ശറഇ വൽ അഖ്ലി. അതെല്ലാം ശറഇന്റെയും അഖ്ലിന്റെയും ത്രാസിലിട്ട് തൂക്കിക്കൊണ്ടായിരിക്കും. അഥവാ ശറഅ് അനുസരിക്കുന്ന പറഞ്ഞതനുസരിച്ച് ചെയ്യൂ. അവന്റെ അഖ്ല് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ആ അഖ്ലിനനുസരിച്ചേ ചെയ്യുള്ളൂ. തുമ്മ യകൂനു ബഅദ ദാലിക ഫർഹം ബിഹി മുസ്തലിദ്ദൻ ലഹു. പിന്നെ അവൻ ഈ ഒരു വഴിയിൽ അവൻ വലിയ സന്തോഷമുള്ളവനാണ്, അതിലവന് രസമുണ്ട്, അവന് ഭയങ്കര സന്തോഷാണ്, അതവന് ഭയങ്കര ആസ്വാദനമാണ്. അപ്പോ ശറഅനുസരിച്ച് ചെയ്യുക. വലാ യംബഗി അൻ യസ്തബഇദ സ്വലാത്തി ഇലാ ഹദ്ദിൻ തസീറു ഹിയ ഖുർറത്തുൽ ഐൻ. അവന് ഈ നിസ്കാരം കൺകുളിർമയാവുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സംഭവമായി, അതൊരു അപൂർവമായി സംഭവിക്കുന്നതായി മാറരുത്. നിസ്കാരത്തിൽ ഭയങ്കര സുഖം കിട്ടുക എന്നുള്ളത് പതിവായിരിക്കണം. മസീറുൽ ഇബാദാത്തി ലദീദത്തൻ, ഇബാദത്തൊക്കെ ഒരു രസമുള്ളതാവുക എന്നത് എന്താകണം? അതൊരു പതിവാകണം, അതൊരു അത്യപൂർവ സംഭവമായിട്ട് മാറരുത്. നിസ്കാരം ഒരു സന്തോഷമുള്ള സംഗതിയാവുക എന്ന് പറയുന്നത് അതവന്റെ പതിവായിരിക്കണം. ഫൈനൽ ആദത്ത് തഖ്തളി ഫിൻ നഫ്സി അജായിബ അഗ്റബ മിൻ ദാലിക്. പതിവില് സാധാരണ ശരീരം എന്ന് പറയുന്നത് ഈ അത്ഭുത സംഭവങ്ങൾ അതെന്താണ് ഈ അതിനേക്കാൾ അപൂർവമാണ് നിസ്കാരത്തിൽ സുഖം കിട്ടുക എന്നുള്ളത്. അത്ഭുത സംഭവങ്ങളെക്കാൾ വലിയ അത്ഭുത സംഭവമാണ് പലപ്പോഴും അങ്ങനെയാണ് ഉണ്ടാകുക. അങ്ങനെ ആകാൻ പാടില്ല. പിന്നെ ഉദാഹരണം പറയാം. ഫൈന ഖദ് നറൽ മുലൂക വൽ മുനഅമീന ഫീ അഹ്സാനിൻ ദായിമത്തിൻ. ഭയങ്കര സുഖങ്ങളും സൗകര്യങ്ങളുള്ള രാജാക്കന്മാരെയും മറ്റുമൊക്കെ എപ്പോഴും ടെൻഷനാണ്. വനറൽ മുഖാമിറ ഖദ് യഗ്ലിബു അലൈഹി മിനൽ ഫറഹി വൽ ലദ്ദതി ബിഖിമാരിഹി വമാ ഹുവ ഫീഹി മാ യുസ്തസ്ഖലു മഅഹു ഫറഹുൻ നാസി ബിഗൈരി ഖിമാരിൻ. ഈ ചൂതാട്ടം നടത്തുന്ന ആൾക്കാരെ നിങ്ങൾ നോക്ക്, അവര് എപ്പോഴും ആ ചൂതാട്ടത്തിൽ അവർക്ക് ഭയങ്കര സുഖമാണ്. സത്യത്തിൽ ഭയങ്കര റിസ്ക് ഉള്ള പല പണി അവരെടുക്കുന്നുണ്ട്, ഭയങ്കര റിസ്ക് ഉള്ള പണികൾ അവരെടുക്കുന്നുണ്ട്. ചൂതാട്ടമല്ലാത്ത ജനങ്ങൾക്ക് ഭാരമാണെന്ന് തോന്നുന്ന പല പണി അവരെടുക്കുന്നുണ്ട്. മഅനൽ ഖിമാറ റുബ്ബമാ സലബഹു മാലഹു വമാലഹു സലബഹു മാലഹു വഖറബ ബൈതഹു വതറക്കഹു മുഫ്ലിസൻ. പലപ്പോഴും ഈ ചൂതാട്ടം അവന്റെ പറമ്പും വീടും എല്ലാം നഷ്ടപ്പെടുത്തും, അവന്റെ സമ്പത്തൊക്കെ നഷ്ടപ്പെടുത്തും. വമഅ ദാലിക ഫഹുവ യുഹിബ്ബുഹു വയൽതദു ബിഹി. എന്നാലും ഇതെല്ലാം ഉള്ളവനും ചൂതാട്ടം ഒരു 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 ഹരാണ്, പതിവാക്കിയവൻ അതൊരു ഹരാണ്. വദാലിക ലിതൂലി ഇൽഫിഹി ലഹു വസർഫി നഫ്സിഹി ഇലൈഹി മുദ്ദത്തൻ. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അവൻ ദീർഘകാലം അങ്ങനെ ചെയ്തതുകൊണ്ടാണ്. ദീർഘകാലം അങ്ങനെ ചെയ്താൽ അങ്ങനെ ഫീൽ ചെയ്യും. ദീർഘകാലം ഒരു സംഗതി അങ്ങനെ ചെയ്താൽ അത് അങ്ങനെ ഫീൽ ചെയ്യും. വക്കദാലിക്ക ഇതുപോലെയാണ്. വക്കദാലിക ലാഇബു ബിൽ ഹമ്മാമി ഖദ് യഖിഫു തൂലൻ നഹാരി. ഇതുപോലെയാണ് ഈ ചില പക്ഷികളെ കൊണ്ട് കളിപ്പിക്കുന്ന ആൾക്കാർ. അയാൾ ദീർഘസമയം അയാൾ ഇങ്ങനെ വെയിലത്ത് നിൽക്കും. ഖായിമൻ അലാ റിജ്ലൈഹി ഫഹുവ ലാ യുഹിസ്സു ബി അലമിഹ. അയാൾ ഈ പക്ഷിയെ പറപ്പിച്ചിട്ട് കളിക്കുന്ന ആൾക്കാര് അവരിങ്ങനെ വെയിലും കൊണ്ട് കളിക്കുകയാണ്. അയാൾ നിന്ന് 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 വെയിൽ കൊള്ളുകയാണ്, പക്ഷെ അവരറിയുന്നില്ല അതിന്റെ വേദന. ഈ ഫർഹി ബി തുയൂരി വ ഹറക്കാത്തിഹ വ തയറാനിഹ വ തഹ്ലീഖിഹ. ഈ പക്ഷികളെ ഇങ്ങനെ പറപ്പിക്കുക, അതിങ്ങളിങ്ങനെ വട്ടം കറക്കുക, ജബിസമായി ആകാശത്തിൽ വട്ടം കറക്കുക, ഇതിന്റെ രസത്തിൽ അയാൾ അറിയുന്നില്ല വെയിൽ കൊള്ളുന്നത്. ബൽ നറൽ ഫാജിറൽ അയ്യാറ യഫ്തഖിറു ബിമാ യൽഖാഹു. ഈ ചില തമ്മാടിത്തം ചെയ്യുന്നവർ, അവരെ കാണാം, അവര് ഈ അടിയും കുത്തുമൊക്കെ അവരെന്ത് ചെയ്യാണ്, ക്ഷമിക്കുകയാണ്. അവര് മിനൽ ലർബി വൽ ഖത്ഇ, വെട്ടും കുത്തും അടിയും ഇതൊക്കെ കൊള്ളുകയാണ്. ബോക്സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നില്ലേ, അടി കൊള്ളുകയാണ്. വഅലാ അൻ യതഖദ്ദമ ബിഹി ലിസ്വൽബി. ചിലപ്പോ ഈ തോന്നിയാസം ചെയ്യുന്ന ആൾക്കാരെ എന്ത് ചെയ്യും, തൂക്കിലേറ്റപ്പെടും, കുരിശിലേറ്റപ്പെടും. വഹുവ മഅ ദാലിക മുതബജ്ജിഹും ബിനഫ്സിഹി. ഇതെല്ലാം അനുഭവിക്കുമ്പോഴും ഭയങ്കര ഭയങ്കര ഇതിലാണ് അവർ, ത്രില്ലിലാണ്. വബി ഖുവ്വതിഹി ഫി സ്വബ്രി അലാ ദാലിക. അതിനൊക്കെ ക്ഷമിക്കാൻ കഴിയാന്നുള്ളത് ഭയങ്കര കൗതുകമായിട്ട്, വിഷയമായിട്ട്, പവറായിട്ട് അവർ കാണുകയാണ്. ഹത്താ യറാ ദാലിക ഫഖ്റൻ ലിനഫ്സിഹി. എന്നിട്ട് അവരെന്ത് മനസ്സിലാക്കാണ്, അതൊക്കെ അവരുടെ ഒരു പവറാണ്, അവരുടെ അഭിമാനമാണ് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. വയഖ്തഉൽ വാഹിദു മിൻഹും ഇറബൻ ഇറബൻ അലാ അൻ യുഖിറ ബിമാ തആതാഹു ഔ തആതാ ഗൈറഹു. പലപ്പോഴും അവരുടെ പ്രവർത്തനം കാരണം ഇഞ്ചിഞ്ചായി അവരെ മുറിക്കുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. ഫയുസിറു അലൽ ഇൻകാരി, എന്നാലും അവരെ നിഷേധിച്ച് പിടിച്ചു നിൽക്കുകയാണ്. വലാ യുബാലി ബിൽ ഉഖൂബാത്ത്, ശിക്ഷകൾ അവർ പരിഗണിക്കുന്നില്ല. ഫറഹം ബിമാ യഅ്തഖിദു, അയാൾ വിശ്വസിക്കുന്നതിലെ ആ ഒരു അതിലവർ സന്തോഷിക്കുകയാണ്. കമാലം വ സജാഅത്തം വ റുജൂലിയത്തൻ, അതവരുടെ പൂർണ്ണതയാണ്, അവരുടെ ധീരതയാണ്, അവരുടെ പൗരുഷമാണ് എന്നാണ് അവർ കരുതുന്നത്. ഫഖദ് സ്വാറത്ത് അഹ്വാലുഹു, അവരുടെ അവസ്ഥ മാറുകയാണ്. മാമാ ഫീഹാ മിനൻ നിക്കാലി, ഈ ശിക്ഷയൊക്കെ ഉള്ളതോടൊപ്പം ഖുർറത്ത ഐനിഹി, അത് അവരുടെ സന്തോഷമായി മാറുകയാണ്. വസബബ ഇഫ്തിഖാരിഹി, അവരുടെ അഭിമാനത്തിന്റെ കാരണമായി മാറുകയാണ്. ബൽ ലാ ഹാലത്ത അഖസ്സ വ അഖ്ബഹ മിൻ ഹാലിൽ മുഖന്നിസി. എന്നാലും നിങ്ങൾ നോക്കി, പെൺവേഷം കെട്ടിയിട്ട് ആടുന്ന ആൾക്കാര് ഫി തശബ്ബുഹിഹി ബിൽ ഇനാസി, പെണ്ണുങ്ങളെ പോലെ തന്നെ ആ വസ്ത്രമൊക്കെ ധരിച്ച് ആ രീതിയിൽ ഫീനത്ത് ഫിശഅരി, മുടിയൊക്കെ പറിച്ച്, മുഖത്തെ മുടിയൊക്കെ പറിച്ച്, വവശ്മിൽ വജിഹി, മുഖത്തൊക്കെ ചായം തേച്ച്, ഒ മുഖാലത്വത്തിൻ നിസാഇ, എന്നിട്ട് പെണ്ണുങ്ങളെ കൂട്ടത്തിൽ തന്നെ അങ്ങനെ ചെയ്യുന്ന ഒരാൾക്കാരെ വഷളത്തരൊന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ ഫതറൽ മുഖന്നിസ ഫീ ഫറഹിൻ ഫി ഹാലിഹി, അവര് ആ അവസ്ഥയിൽ ഭയങ്കര അഭിമാനത്തിലാണ്. ചാനലിലൊക്കെ വന്നിരുന്ന് അവരിങ്ങനെ സംസാരിക്കുന്നൊക്കെ കണ്ടിട്ടില്ലേ?
ബികമാലിഹി ഫീ തഖന്നുസിഹി, അവരുടെ ആ വിഷയത്തിലുള്ള അവരുടെ കഴിവിൽ അവരിങ്ങനെ അഭിമാനം കൊള്ളുക. യതബാഹാ ബിഹി മഅൽ മുഖന്നിസീൻ, എന്നിട്ട് ഈ ആണ് പെൺവേഷം കെട്ടുക, അത്തരം വിഷയങ്ങളിൽ അവരതിൽ ആത്മാഭിമാനം കൊള്ളുകയാണ്. ഹത്താ യജ്രി ബൈനൽ ഹജ്ജാമീന, അവരിങ്ങനെ ഈ പിന്നെ വൽക്കന്നാസീന അത്തഫാഖുറ വൽ മുബാഹാത്ത, ഈ അടിച്ചു വാരുന്നവരും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിൽ വരെ ഈ അഭിമാന പ്രകടനം കാണാം. കമാ യജ്രി ബൈനൽ മുലൂക്കി വൽ ഉലമാഇ, രാജാക്കന്മാരും പണ്ഡിതന്മാരൊക്കെ ആത്മാഭിമാനം കൊള്ളും പോലെ അവരും ആത്മാഭിമാനം കൊള്ളുന്നത് കാണാം. പക്ഷേ ഫകുല്ലു ദാലിക നതീജത്തുൽ ആദത്തി, ഇതെല്ലാം ഒരു പതിവിന്റെ ഫലമാണ്. ഒരു സംഗതി പതിവാക്കിയാൽ അങ്ങനെയാണ്. വൽ മുവാദവത്തി അലാ നമത്തിൻ വാഹിദിൻ, ഒരേ രീതിയിൽ ഒരു പതിവുണ്ടായാൽ അത് അവരുടെ ഒരു വിഷയമായിട്ട് മാറും. അലദ്ദവാമി മുദ്ദത്തൻ മദീദത്തൻ, ദീർഘകാലം ഒന്ന് പതിവായി ചെയ്താൽ അങ്ങനെയാണ്. മുശാഹദത്തു ദാലിക ഫിൽ മുഖാലിത്തീന വൽ മആരിഫ്, ഇത് അതിൽ ഇടപഴകുന്ന ആൾക്കാർക്ക് അതിന്റെ പരിചയമായാൽ അങ്ങനെയാണ്. ഫൈദ കാനത്തിൻ നഫ്സു ബിൽ ആദത്തി, ഒരു പതിവായിട്ട് ഒരാള് തസ്തലിദ്ദുൽ ബാത്തില, ഒരു ശരിയല്ലാത്തൊരു കാര്യം ആസ്വദിച്ചാൽ, തമീലു ഇലൈഹി വൈലൽ മഖാബി, മോശത്തരങ്ങളിലേക്ക് അയാൾ അതിലേക്ക് ഇങ്ങനെ ആകർഷിക്കും സ്ഥിരമായിട്ട് ചെയ്താൽ. ഫകൈഫലായ തസ്തലിദ്ദുൽ ഹഖു, പിന്നെ എങ്ങനെയാ ഒരു ശരിയായ ഒരു നിസ്കാരം പോലെയുള്ള ഇബാദത്തുകൾ രസമില്ലാതിരിക്കൽ എങ്ങനെ? ലൗ റുദ്ദത്ത് ഇലൈഹി മുദ്ദത്തുൻ വൽത്തമസത്തിൽ മുവാദബത്തു അലൈഹി, കുറേ കാലം അത് ആവർത്തിച്ചു വന്നിട്ട് അത് പതിവാക്കിയാൽ പിന്നെ രസം ഉണ്ടാവൂലേ? ബൽ മൈലുൻ നഫ്സി ഇലാ ഹാദിഹിൽ ഉമൂരി ശനിയ, ഈ മോശമായ കാര്യങ്ങളിലേക്ക് ഒരു മനുഷ്യൻ ഇങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നത് ഖാരിജുൻ അനി ത്വബൈ, അത് ശരിക്കു പറഞ്ഞാൽ അവന്റെ ത്വബൈന്റെ പുറത്താണ്. അവന്റെ ത്വബൈ നല്ല കാര്യം ചെയ്യൽ ഇഷ്ടപ്പെടുന്നതാണ്, പക്ഷേ അതിന്റെ അപ്പുറത്താണ്. യുലാഹിൽ മൈല ഇല അക്കലിത്വീൻ, അതേതുപോലെയാണ് മണ്ണ് തിന്നുന്നതിനോട് ആകർഷിക്കുന്നത് പോലെയാണ്. ഫഖദ് യഗ്ലിബു അലാ ബഅദിന്നാസി ദാലിക ബിൽ ആദത്തി, ചില മനുഷ്യന്മാര് സ്ഥിരമായിട്ട് മണ്ണ് തിന്നിട്ട് അത് പതിവാകുന്നവരും കാണാം. ചില ഭൂഖണ്ഡങ്ങളിലൊക്കെ മണ്ണ് തിന്നവരെ കാണാം. ഫമാ മൈലുഹു ഇലൽ ഹിക്മത്തി വ ഹുബ്ബില്ലാഹി തആല വ മഅരിഫത്തിഹി വ ഇബാദത്തിഹി, അള്ളാഹുവിന്റെ ഇബാദത്തും മഅരിഫത്തും അള്ളാഹുവിന്റെ ഹുബ്ബും അതിലേക്കൊക്കെ ഒരാൾ ആകർഷിക്കുക എന്ന് പറയുന്നത് ഫഹുവക്കൽ മൈലി ഇല ത്വആമി, ഭക്ഷണത്തോട് ആകർഷണം ഉണ്ടാകുന്നത് പോലെയാണ്. വശറാബി, പാനീയങ്ങളോട് ആകർഷണം ഉണ്ടാകുന്നത് പോലെയാണ്.
ഫൈന്നഹു മുഖ്തള ത്വബഇൽ ഖൽബി ഫൈന്നഹു അംറുൻ റബ്ബാനിയ്യൻ. അത് ഒരു മനസ്സിലെ പ്രകൃതം അങ്ങനെയാണ്. ഭക്ഷണത്തോട് താല്പര്യം ഉണ്ടാകുക എന്നുള്ളത് പൊതുവിലുണ്ടാകും. എന്നാൽ മണ്ണ് തിന്നിട്ടിരാക്കിയാൽ അതിനോട് ചിലപ്പോൾ താല്പര്യം ഉണ്ടാകും. മൈലുഹു ഇലാ മുഖ്തളയാത്തി ശഹ്വത്തി വരീബുൻ മിൻ ദാത്തിഹി. ഒരാൾക്ക് ഈ പിന്നെ വൈകാരികതയോട് ആകർഷണം ഉണ്ടാവുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ദാത്തില് എന്താണ്, അതൊരു അപൂർവമാണ്. ആരിദുൻ അലാ ത്വബഇഹി, അത് ത്വബഇന് പുതുതായി ഉണ്ടാകുന്നതാണ്. വൈന്നമ ഗിദാഉൽ ഖൽബി അൽ ഹിക്മത്തു വൽ മഅരിഫത്തു വ ഹുബ്ബുല്ലാഹി അസ്സ വജൽ. ശരിയായ മനസ്സിന്റെ ഭക്ഷണം, കൽബിന്റെ ഭക്ഷണം, കൽബിന്റെ ശരിയായ പോഷകം അത് അള്ളാഹുവിന്റെ ഹിക്മത്താണ്, അള്ളാഹുവിന്റെ മഅരിഫത്താണ്, അള്ളാഹുവിന്റെ ഹുബ്ബാണ്. അതാണ് മനസ്സിന് കിട്ടേണ്ടത്. വലാകിൻ ഇൻസറഫ അൻ മുഖ്തള ത്വബഇഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരിയായ ത്വബഇൽ നിന്ന് ഏതിലേക്ക് പോയതാണ്? ലി മറളിൻ ഖദ് ഹല്ല ബിഹി, അദ്ദേഹത്തിന്റെ ഒരു രോഗം കാരണം അദ്ദേഹം എന്ത് ചെയ്തതാണ്, അങ്ങോട്ട് തെറ്റിലേക്ക് പോയതാണ്. കമാ ഖദ് യഹില്ലുൽ മരീദു ബിൽ മിഅദത്തി, ഈ ചില ആമാശയത്തിൽ രോഗമുള്ള ഒരു രോഗി ഫലാ തസ്തഹി ത്വആമ വശറാബ, അവർക്ക് പിന്നെ ഭക്ഷണം ആവശ്യമില്ല, വെള്ളം ആവശ്യമില്ല, അങ്ങനെയാകും ആമാശയത്തിന്റെ രോഗമായാൽ. അതുപോലെയാണ് ബഹുമാ സബബാനിലി ഹയാത്തിഹ, അത് രണ്ടും ഭക്ഷണവും പാനീയവും അദ്ദേഹം ജീവിക്കാനുള്ള വഴിയാണ്. ഫകുല്ലു ഖൽബിൻ മാല ഇലാ ഹുബ്ബി ശൈഇൻ സിവല്ലാഹി തആല, അള്ളാഹു അല്ലാത്തത് പ്രിയപ്പെട്ടതായി മാറുന്ന കൽബെല്ലാം ഫലാ യൻഫകു അൻ മറളിൻ ബി ഖദ്രി മൈലിഹി, അതൊക്കെ ഒരു രോഗാണ്. ഇല്ലാ ഇദാ കാന അഹബ്ബ ദാലിക ശൈഅ ലികൗനിഹി മുഈനൻ ലഹു അലാ ഹുബ്ബില്ലാഹി തആല വഅലാ ദീനിഹി. എപ്പോഴൊഴികെ അള്ളാഹുവിന്റെ മഹബത്തിലേക്കുള്ള വഴിയിലേക്ക്, അതിലേക്ക് വഴിയാണെങ്കിൽ അതൊക്കെ, അതിനോട് ഇഷ്ടം തോന്നൽ ശരിയാണ്. ഫൈന്ദ ദാലിക ലാ യദുല്ലു ദാലിക അലൽ മറദ്, അത് രോഗമല്ല. അപ്പോ ഒരു മനുഷ്യന് ഹുബ്ബ് തോന്നേണ്ടത് എപ്പോഴും എന്തിനോടാണ്? ഹുബ്ബ് തോന്നേണ്ടത് ആ അള്ളാഹുവിനോടാണ്, അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന സംഗതികളോടാണ്. അതല്ലാത്തതിനോട് ഹുബ്ബ് തോന്നാം. അത് പക്ഷെ ഏതുപോലെയാണ്? ഭക്ഷണത്തിനോട് താല്പര്യം തോന്നാതെ മണ്ണിനോട് താല്പര്യം തോന്നുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് തിരിച്ചറിഞ്ഞ് അതിന്റെ പരിഹാരത്തിലേക്ക് വരണം. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹു പ്രിയപ്പെട്ടതാവുക, അള്ളാഹുവിന്റെ വിഷയങ്ങൾ പ്രിയപ്പെട്ടതാവുക, അള്ളാഹുവിലേക്കുള്ള വഴികൾ പ്രിയപ്പെട്ടതാവുക എന്നത് അനിവാര്യമാണ്. അതിനു വേണ്ടി പണിയെടുക്കണം. ഈ ബോധ്യം നമ്മളിപ്പോ നിസ്കരിക്കുമ്പോ നിസ്കാരത്തിൽ പതിവാകണം നമുക്ക് രസം കിട്ടൽ എന്ന ബോധ്യം വരുമ്പോ, ഈ വിവരണം കേൾക്കുമ്പോ നമ്മുടെ മനസ്സതിനെ അംഗീകരിക്കും.
നമ്മളെ മനസ്സതിന്റെ കൂടെ നിൽക്കും. കാരണം എന്താ? ഒരു മനുഷ്യന്റെ മനസ്സിന് ശരിയായ തുമഅനീനത്ത് കിട്ടണമെങ്കിൽ ഇതൊക്കെ വേണം. അല്ലെങ്കിൽ ആ ജീവിതം ഒരു ശൂന്യമാണ്. ഇബാദത്ത് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ തിരൂര് നമ്മളെ ഹാപ്പി സോണിൽ ഇരിക്കുമ്പോൾ ഒരു ഫാമിലി അവിടെ വന്നു. ഒരു ദർസ് നടത്തുന്ന ഒരു ഉസ്താദ്. ആ ഉസ്താദിന്റെ ദർസ് നിലനിൽക്കാൻ തന്നെ നമ്മുടെ ട്രെയിനിങ് സിസ്റ്റം ഉപകാരപ്പെട്ടതുകൊണ്ട് അദ്ദേഹം റെക്കമെൻഡ് ചെയ്തതാണെന്ന് തോന്നുന്നു. അങ്ങനെ അവർ വന്നിട്ട് അവർ പറയുന്നത്, ഈ ഫാമിലിയിലെ കുടുംബനാഥൻ പറയുന്നത്, സ്ഥിരമായി മദ്യപിക്കുന്നുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, എനിക്കൊന്ന് മാറണം, ഇപ്പൊ ഞാൻ കുറെ കാലമായിട്ട് പള്ളിയിൽ പോയിട്ടേ ഇല്ല, ഈ പള്ളിയിൽ പോയാൽ തന്നെ എന്റെ പ്രശ്നമൊക്കെ തീരും. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് മഅദിന്റെ മിംഹാറോ അങ്ങനത്തെ എവിടെയും പോയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്കതൊന്നും വേണ്ട, പള്ളിയിൽ പോയാൽ തന്നെ എന്റെ പ്രശ്നങ്ങളൊക്കെ തീരും, അതിന് ഒരു ഹെൽപ്പ് ഇവിടെ നിന്ന് കിട്ടിയാൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത പാദം. അതവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളവരെ കൃത്യമായി കേൾക്കുന്ന സമയത്ത് അവർ മാറുന്നൊരു മാറ്റവും കൂടിയാണ്. അവരുടെ രഹസ്യങ്ങൾ അവർ തുറന്നു പറയുന്നു, അവരുടെ മാറ്റങ്ങൾക്ക് അത് വലിയ കാരണമാകുന്നു. അതൊരു അത്ഭുതമാണ്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഞാൻ പറഞ്ഞത് ത്വബ, മനുഷ്യന്റെ ത്വബയിൽ അള്ളാഹു പടച്ച അവ്വല് വദ ഇതാണ്. എന്ത്? ഈമാന് വേണം, തഖ്വ വേണം, ഹുബ്ബുല്ലാഹി വേണം, മഅരിഫത്ത് വേണം. അതാണ് ശരിയായ വശം. അതിലേക്ക് എത്തുക എന്നതാണ്, എത്താനുള്ള വഴികളാണ് മനുഷ്യന് ശരിക്കും ഖുർറത്ത് ഐനാകേണ്ടത്. ആ ഖുർറത്ത് ഐനാകാനുള്ള വഴികൾ അതാണ് നമ്മളെപ്പോഴും പ്രാധാന്യത്തോടെ കാണേണ്ടത്. ഇൻഷാ അല്ലാഹ് അത് മനസ്സിലായാൽ വലിയ നിസ്കാരത്തിലും മറ്റെപ്പോഴും നമുക്കത് കാണാം. നിസ്കാരത്തിൽ വല്ലപ്പോഴും ഒക്കെ ചെറിയൊരു ഭാഗമൊക്കെ ശ്രദ്ധ മാറിപ്പോയാൽ പോലും ബാക്കി ഉടനെ തന്നെ എന്തിലേക്ക് തിരിച്ചു വരും? ഈ ലബ്ധത്തിലേക്കും അതിലേക്കും തിരിച്ചു വരും. അപ്പോ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ മനസ്സിന് സന്തോഷമുള്ളതാക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ചിലരൊക്കെ ഇന്ന് ആശുപത്രിയിലുണ്ട് ചികിത്സയായിട്ട്. അതുപോലെ ചിലരൊക്കെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അതുപോലെ വിവാഹം പിന്നെ നടക്കുന്നവരുണ്ട്. അങ്ങനെ പലതും എല്ലാ ജീവിത ആവശ്യങ്ങളും അള്ളാഹു ഖൈറിലും സന്തോഷത്തിലും ആക്കി തരട്ടെ. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ദുരിതങ്ങളൊക്കെ അള്ളാഹു പരിപൂർണമായ ആഫിയത്തിലേക്കും സന്തോഷത്തിലേക്കും ശിഫയിലും യുസ്റിലും എല്ലാം അള്ളാഹു എളുപ്പത്തിലാക്കി തരട്ടെ. എല്ലാം അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ഇൽമിന്റെ സദസ്സാണല്ലോ, വെള്ളിയാഴ്ച രാവിലുമാണ്. ആശുപത്രിയിലുള്ളവർ, ഗർഭം പ്രസവം അടുത്തവരുണ്ട്. അള്ളാഹു സുഖപ്രസവം നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാ ആഴ്ചയിലും നമ്മുടെ ക്ലാസ് നടക്കും. അതൊക്കെ പങ്കെടുക്കുകയും തുടർച്ചയായി കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതിടക്ക് കാണുന്നതൊക്കെ ആ കിതാബിന്റെ ഗസാലിമാമിന്റെ വിവരണങ്ങൾ അറിയുന്നത് നമ്മുടെ മനസ്സിന് ഏറെ അടുപ്പമുണ്ടാക്കുന്നതാണ്, മനസ്സിന് ഏറെ ആശ്വാസം ഉണ്ടാക്കുന്നതാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നമ്മളിവിടെ വായിച്ചു കേട്ടതുപോലെ ശരിയായ ത്വബഅ് അതിതാണ്. മറ്റു പലതിലും രസം കണ്ടെത്തിയാൽ അതിങ്ങനെ അപ്പ താൽക്കാലികമായി രസം എന്നുള്ളൊരു തോന്നലാണ്. മറിച്ച് ശരിക്കുള്ള രസം എന്ന് പറയുന്നത് അതെന്താണ്? അത് പിന്നെ ഇബാദത്താണ്. അള്ളാഹുവിന്റെ ഇബാദത്ത്, അള്ളാഹുവിന്റെ ഹുബ്ബ്, അള്ളാഹുവിന്റെ മാരിഫ്. ജീവിതത്തിലെ എല്ലാ സമയവും നമ്മുടെ കടപ്പാടുകൾ നിർവഹിക്കുന്നവരാവുക, ഇബാദത്തുകൾ നിർവഹിക്കുന്നവരാവുക. നമ്മുടെ കൂട്ടുജീവിതത്തിൽ നമ്മുടെ കൂടെയുള്ള പടപ്പുകൾക്കെല്ലാം എല്ലാ ജീവജാലങ്ങൾക്കും കരുണയുള്ളവരാവുക. അതാണ് വലിയ തഖ്വയുള്ള ജീവിതം. നമ്മൾ നിസ്കരിക്കുന്നു, മറ്റ് അത്തരം ഇബാദത്തുകൾ ചെയ്യുന്നു, എന്നിട്ട് അതേ സമയത്ത് മറ്റുള്ള സമയം മറ്റുള്ള പടപ്പുകൾക്ക് നമ്മളെ കൊണ്ട് സമാധാനം കിട്ടുന്നില്ല, നമ്മളെ കൊണ്ട് വേണ്ടതുപോലെ ഒരു സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ അത് അപകടമാണ്. ഒരു സയ്യിദ് അള്ളാഹു വിവാഹം എളുപ്പാക്കി നൽകുമാറാകട്ടെ. റബ്ബേ, നീ എല്ലാവർക്കും എല്ലാ ഖൈറായ വശങ്ങളും എളുപ്പമുള്ള വശങ്ങളൊക്കെ തുറന്നു നൽകണേ റഹ്മാൻ. ജീവിതം സന്തോഷത്തിലാക്കണേ അള്ളാഹ്. അഹ്ലുബൈത്തിൽപ്പെട്ടവരും അല്ലാത്തവരൊക്കെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവർ, എല്ലാവർക്കും എല്ലാ ഖൈറുകളും നീ എളുപ്പമാക്കണേ അള്ളാഹ്. സന്തോഷമുള്ള ജീവിതം, ആഫിയത്തുള്ള ജീവിതം എളുപ്പമാക്കി തരണേ റഹ്മാനെ. തഖ്വയും ഈമാനും മഅരിഫത്തും ഇൽമും ഒക്കെ ഉള്ള ജീവിതം അള്ളാഹുവെ നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ അള്ളാഹ്, തുറന്നു നൽകണേ റഹ്മാൻ. ജീവിതം സന്തോഷത്തോടെയും ആഫിയത്തോടെയും തഖ്വയോടൊക്കെ ജീവിച്ച അവസാനം നല്ല പരിപൂർണമായ കാമിലായ ഈമാനോടെ മരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാൻ. ആഖിറത്തിൽ സ്വാലിഹീങ്ങളുടെ കൂടെയൊക്കെ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.